നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്ന് രാവിലെയാണ് അടൂരിലെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഇതിന് പിന്നാലെ അദ്ദേഹത്തെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയും അതിനുശേഷം ഫോർട്ട് ആശുപത്രിയിൽ എത്തിക്കുകയും ഇവിടെ നിന്നുള്ള വൈദ്യ പരിശോധനയ്ക്ക് ശേഷം ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് കോടതിയിൽ ഹാജരാക്കിയത്. കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം വാദങ്ങളെല്ലാം നടന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ മൂന്ന് മണിയോടുകൂടി ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വാർത്തകൾക്ക് മുൻപാണ് മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെയും നമ്മുടെ മന്ത്രിസഭ നടത്തിയ കേരള ഗവൺമെന്റ് നടത്തിയ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാക്കൾ നേതാക്കൾക്കെതിരെയുള്ള ഡിവൈഎഫ്ഐ പ്രവർത്തകർ നടത്തിയ വാക്കേറ്റത്തിലും കയ്യേറ്റത്തിനും തുടർന്നുണ്ടായ അതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിലാണ് ഈ പോലീസുകാർക്കെതിരെ മർദ്ദനമേൽക്കുന്ന ഒരു സംഭവമെല്ലാം ഉണ്ടായത്. പോലീസുകാരെ മർദ്ദിച്ചു എന്നുള്ള നിരവധി വകുപ്പുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനും അതുകൂടാതെ മറ്റ് നേതാക്കൾക്കും എതിരെ പോലീസ് എടുത്തിരിക്കുന്നത്. വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവർ ഈ കേസിലെ പ്രതികളാണ്. ഇതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെ അടൂരിലെ വീട്ടിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വളരെ നാടകീയമായ സംഭവമായിരുന്നു ഇന്ന് രാവിലെ നടന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ അല്പസമയത്തിന് ശേഷം കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതാണ്. ഇന്ന് രാവിലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടൂരിലെ വീട്ടിൽ നിന്നും പോലീസ് നാടകീയമായി അറസ്റ്റ് ചെയ്തത്. ഓക്കെ, എന്നാ നമ്മൾ ചെയ്യുന്നു. ഇന്ന് രാവിലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടൂരിലെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്നും ഇന്ന് പുലർച്ചയോടുകൂടി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. നാടകീയമായ സംഭവങ്ങൾ തന്നെയായിരുന്നു ഇന്ന് നടന്നത്. ഇതിനെ തുടർന്ന് അദ്ദേഹത്തെ കന്റോൺമെന്റ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുക ആയിരുന്നു. ഇതിന് ശേഷം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം തിരുവനന്തപുരത്തെ ഫോർട്ട് ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ നിന്നുള്ള മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം വഞ്ചിയൂർ കോടതിയിൽ ഹാജരാക്കുകയുമായിരുന്നു. ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി വഞ്ചിയൂർ കോടതിയിൽ അദ്ദേഹത്തെ ഹാജരാക്കി വാദങ്ങളെല്ലാം നടന്നു. ഇതിനുശേഷം അല്പ സമയത്തിന് ശേഷം ഇപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഉടൻ തന്നെ തീരുമാനമാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നാടകീയമായ സംഭവങ്ങൾ തന്നെയായിരുന്നു ഇന്ന് അരങ്ങേറിയത്. യൂത്ത് കോൺഗ്രസ് ഇതിന്റെ ഭാഗമായി കോഴിക്കോട് ഉൾപ്പെടെയുള്ള മറ്റ് പല ജില്ലകളിലും പ്രതിഷേധ പ്രകടനവുമായി രംഗത്ത് വന്നിരുന്നു. വരും ദിവസങ്ങളിലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്താണ് എന്നതിനെ ചൊല്ലിയുള്ള അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതിനുള്ള ചെയ്തതിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ ആ സമരത്തിൽ അല്ലെങ്കിൽ പ്രതിഷേധവുമായി രംഗത്തെത്തുമെന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അല്പസമയം മുൻപാണ് എം എം ഹസൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെല്ലാം തന്നെ നമ്മളോട് പ്രതികരിച്ചിരുന്നു. നാടകീയമായ സംഭവങ്ങളാണ്, എന്താണ് ഈ കാണിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള പ്രതികരണമാണ് നമ്മളോട് കോൺഗ്രസ് നേതാക്കളും നടത്തിയിരിക്കുന്നത്. എന്തായാലും അല്പസമയത്തിന് ശേഷം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമാകും. നമ്മളിപ്പോൾ നിൽക്കുന്നത് വഞ്ചിയൂർ കോടതിക്ക് മുൻപിലാണ്. എന്തായാലും നിരവധി വകുപ്പുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനും മറ്റു നേതാക്കൾക്കും എതിരെ എടുത്തിരിക്കുന്നത്. ഈ കേസിലെ നാലാം പ്രതിയാണ് rahul mamkootathil. സെക്രട്ടേറിയറ്റ് മാർച്ചിന് മാർച്ചിനിടെയുണ്ടായ സംഘർഷവുമായി ബന്ധപ്പെട്ടെടുത്ത കേസിലാണ് ഈ നടപടി, അതിനാടകീയമായ നടപടി ഇന്ന് രാവിലെ ഉണ്ടായത്. അടൂരിലെ രാഹുലിന്റെ വീട്ടിലെത്തി തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് അദ്ദേഹത്തെ നാടകീയമായി കസ്റ്റഡിയിലെടുത്തതിന് ശേഷം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. പോലീസ് അനുമതിയില്ലാതെ ജാഥ നടത്തിയെന്നും പൊതുമുതൽ നശിപ്പിച്ചതിനുമാണ് കേസ് എടുത്തിരിക്കുന്നത്. അതുകൂടാതെ പോലീസിനെ ആക്രമിച്ചു, അത് അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ള നിരവധി സംഘ സംഘം ചേർന്ന ആക്രമം, പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, ഉദ്യോഗസ്ഥരെ ആക്രമിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അദ്ദേഹം നാലാം പ്രതിയാണ്. എന്തായാലും അല്പസമയത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കുമോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമാകും.